അപ്പോൾ നല്ല ഫ്രഷ് പച്ചമുളക് കാണണം. ഓക്കെ, അതിൻ്റെ അടിയിൽ തന്നെ നല്ല പഴുത്ത ഒരു ചുവത്ത മുളകുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിർത്തിയിലാണ് നിൽക്കുന്നത്. നമുക്ക് ഉമ്മാനോട് ചോദിച്ചോക്കാം, ഇത് ഈ ഇത് ഏത് വളപ്പിലാണ് നിൽക്കുന്നത്. ഇത് നമ്മളെ വീടും ഇത് നമ്മുടെ അയലൊക്കത്തെ വീടും. ഇവിടെ നിന്ന് ജോലിയിലാണ്. ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഈ ഇത് ഉണക്കമീനാ പച്ചമീനാ?
അല്ലെങ്കിൽ പത്താളുണ്ട്.
നിങ്ങളോട് ഉണക്കൽ തിന്നരുതെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കണോ?
ഞാൻ ഞാൻ തിന്നില്ലെങ്കിൽ ഇവിടെ വേറെ ആൾക്കാരില്ലേ?
ഏ
ഇച്ച് വേണ്ടെങ്കിൽ ഇവിടെ വേറെ ആൾക്കാരുണ്ടേ.
ഗൈസ്, ഉണക്കൽ മീനും പപ്പടം ഒന്നും തിന്നരുതാണ്. കാരണം ഹൈ പ്രഷറിന്റെ ബി പിയുടെ ആളാണ്. അതായത് ഏറ്റവും വലിയ ഡോസുള്ള ഗുളിക കുടിക്കുന്ന ആളാണ്. എന്നാലും അതന്നെ ഇതൊന്നും തിന്നില്ലല്ലോ.
ഞാൻ തിന്നില്ല.
ഒരു കഷ്ണം തിന്നോ? ടേസ്റ്റ് നോക്ക. ഇല്ലല്ലോ, ഉറപ്പല്ലേ?
ഞാൻ തിന്നലില്ല. ഞാൻ വേണ്ട വെച്ചാ വേണ്ട.
ഗൈസ്, ചക്കര കോളേജിലോട്ട് പോയിക്കണം കേട്ടോ. ഉമ്മാ,
ഇപ്പൊ പപ്പടം എത്ര എണ്ണം തിന്ന് തിന്നുന്ന ആള് ഒരു പൊട്ട് ഞാൻ തിന്നില്ല. ഇപ്പൊ
ഇത് അപ്പുറത്തെ തൊടിയിലാണോ ഇപ്പുറത്തെ തൊടിയിലാണോ?
ഇവിടുത്തെ അതിർത്തിതാ.
അതെങ്ങനെ? ഒരിക്കലും അല്ല, അത് സെൻട്രലിലാണ് നിൽക്കണത്.
ആ നമ്മുടെ ഇലയിലാ നിക്കണത്.
കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി, ഒരു ദീനമുണ്ടോരു യാത്ര, മടക്കമില്ലാത്ത യാത്ര, മൂന്നു കഷ്ണം തുണി ചുറ്റി മുറിയാതെ ദിക്കറും ചൊല്ലി, കബറിലേക്കുള്ളൊരു പോക്ക് കൽബിൽ നീയോർത്തൊന്നു നോക്ക്. കെട്ടുകൾ മൂന്നും കെട്ടി കട്ടിലിൽ നിന്നെയുമേറ്റി. ഹേ ഗായ്സ്, അപ്പം നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഒക്കെ ഒരു പാട്ടിൽ തുടങ്ങിയതാണ്. എന്തായാലും ഉമ്മ ഇന്ന് ഒറ്റക്കാണ്. ചക്കര കോളേജിലോട്ട് പോയിക്കണം കേട്ടോ.
ചെറിയ എത്തും.
ആ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു കാര്യം, കാരണം ആരും ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളി.
കിട്ടിക്കോട്ടെ,
കാരണം എന്താ വെച്ചാൽ ഡെയിലി ഒന്നും രണ്ടും മൂന്നും നാലും വീഡിയോ ഞാൻ എന്താണ് ഇടുന്നത് അത് കാത്തു നിൽക്കുന്ന ആൾക്കാർ, അവർക്ക് കണ്ടന്റിൻ്റെ ആവശ്യമൊന്നുമില്ല.
പല കുട്ടികളെയും പറ്റണ്ടേ,
നമ്മളെ കുറ്റം പറഞ്ഞാൽ മതി, ചെയ്തോട്ടെ. കാരണം ഒന്നോ രണ്ടോ മൂന്നോ ഫാമിലി വ്ളോഗ്സ് അല്ല ഇതിലുള്ള, എത്രയോ ഫാമിലി വ്ളോഗ്സ് ഉണ്ട്. പക്ഷെ നമ്മളെ പറഞ്ഞാലാണ് അവർക്ക് കാര്യമുള്ളൂ.
റീച്ച് കിട്ടുള്ളൂ.
കാരണം അതിന് പത്ത് റുപ്യ കിട്ടുകയാണെങ്കിൽ, നിങ്ങളെ കുട്ടികൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോളീന്ന് മാത്രമേ പറയണുള്ളൂ. കാരണം ഞാനിവിടെ മോശമായിട്ടോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എല്ലാവരും ഫുള്ള് തട്ടം മറിച്ചിട്ടും നമ്മുടെ വിശേഷം കൊച്ചു വിശേഷം ഈ കുക്ക് ചെയ്യണൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഇതിൽ വലുതെന്ന് നിങ്ങൾക്ക് പറയാം. അതിലും വലുത് എന്തൊക്കെ ഇവിടെ നടന്നു പോകുന്നത്.
ഓലോടൊക്കെ കോഴി ബിരിയാണി ഒക്കെ ഉണ്ടാവും. നമ്മളോട് ഉണക്കമീനും സമ്മന്തി
അങ്ങനെയൊന്നും ഇത് വേറെ വേറെ മാര്യമാക്കറിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ വെച്ചാൽ ഒന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ, ഞാൻ അതിലേക്കൊന്നും മൈൻഡാക്കാനേ ഇല്ല. പേഴ്സണലി എനിക്ക് വാട്സപ്പിലേക്കൊന്നും ഇങ്ങനെ വന്ന് ലിങ്ക് ഇടരുതെന്ന് മാത്രം. കാരണം നമ്മളെപ്പോഴും പോസിറ്റീവ് ചിന്താഗതി മാത്രമേ ചിന്തിക്കൂ, നെഗറ്റീവിലോട്ട് ഇനി പോകുന്നില്ല. നമ്മളെന്താണോ, നമ്മൾ സമൂഹത്തിന് എന്താണോ, നമ്മൾ ആർക്കെന്തെങ്കിലും പറഞ്ഞു കൊടുക്കണം എന്താ, ആ ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ. എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും അത് മാത്രമാണ് ഇപ്പം എൻ്റെ ലക്ഷ്യവും കാര്യങ്ങളും.
ഇജ്ജാ വലിയ പെര കയറ്റിയിട്ടായിരിക്കും ആൾക്കാർക്ക് കണ്ണുകടി.
അല്ലാതെ അല്ലാതെ അത് ഞാൻ സത്യം പറയാം, വലിയ പെര എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പോയിന്റ് ഫൈവിലെടുത്തോണ്ട് നിങ്ങൾക്ക് അത് വലിയൊരു പെരയായിട്ട് തോന്നുന്നു. സാധാ നാല് റൂം എല്ലാ വീട്ടിലും ഉണ്ട്, അതിലും നാല് റൂമേ ഉള്ളൂ. സിറ്റ് ഔട്ട് എല്ലാ വീട്ടിലും ഉണ്ട്, അതിലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ബാത്റൂം മൂന്ന് ബാത്റൂം എന്തായാലും ഉണ്ട്. പക്ഷെ കുടുംബങ്ങളായാലും എല്ലാവരും ഇപ്പോൾ എന്താ പറയുക, ജീവിക്കുമ്പോൾ എല്ലാ സൗകര്യത്തിലും ജീവിക്കാൻ എല്ലാവരും ആഗ്രഹിക്കും. അത്ര തന്നെ നമ്മളും ആഗ്രഹിച്ചിട്ടുള്ളൂ, ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ ലൈഫിൽ വന്ന് ഉണ്ടായ കുറച്ച് സംഭവങ്ങളാണ്. അതൊരു രണ്ട് വർഷമായിട്ടുള്ളൂ അതൊക്കെ. അതിന് മുന്നേ നമ്മൾ സ്വപ്നങ്ങൾ കണ്ടില്ല. ഒരു മനുഷ്യന് ഇപ്പം എല്ലാം തരുന്നത് പടച്ചോനാണെങ്കിൽ പടച്ചോനെ അറിയില്ലേ ഇതൊക്കെ ചെയ്ത് തരാൻ, അല്ലാതെ എന്താ പറയാ. കാരണം ഒരു കുന്നിന് ഒരു കയറ്റം ഉണ്ടാവുന്നല്ലേ, ഞാൻ അങ്ങനെ ചിന്തിക്കും. ഓയേ ഉണ്ടായിരിക്കും അവിടെ.
ഒരു കുണ്ടിൽ ഒരു കുന്നുണ്ടെന്ന് അറിയാ, കുന്നിന് കയറ്റല്ല.
ഓക്കെ, എന്താണെങ്കിലും നമ്മൾ കുറച്ച് കുണ്ടിലായിരുന്നു, ഇപ്പൊ ഒന്ന് കുന്നിലേക്ക് കയറി വരുമ്പോൾ പറ്റുന്നില്ല എന്നുള്ളൂ. അതൊന്നും നമ്മളിങ്ങനെ എന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ലിങ്ക് അയച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറയും, ഞാനൊരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിതിന്ന് എന്തൊക്കെ നല്ലത് ചെയ്യാൻ പറ്റും, നമ്മൾ നമ്മളെ ഫാമിലിനെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റും, കുടുംബത്തിനെ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, നമ്മളെയും കൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകാൻ പറ്റുമോ, അതൊക്കെ ഞാൻ ചിന്തിക്കണുള്ളൂ. അല്ലാതെ ഇന്നെ തളർത്താൻ ശ്രമിക്കണവരും ഇന്നെ വിമർശിക്കാൻ ശ്രമിക്കണവർക്കൊക്കെ അത് നിങ്ങൾക്കൊരു ജോലിയാണെങ്കിൽ നിങ്ങളത് ചെയ്തോളിന്ന് മാത്രമേ പറയുള്ളൂ. കാരണം ഞാൻ നിങ്ങളുടെ പേഴ്സണലി വിഷയത്തിൽ ഞാൻ വരാറില്ല, നിങ്ങളുടെ ഫാമിലിനെ കുറിച്ച് ഞാൻ പറയാറില്ല, നിങ്ങൾ അങ്ങനെയാണെന്നോ നിങ്ങൾ ഇങ്ങനെയാണെന്നോ ഞാൻ ചെയ്യാറില്ല. നിങ്ങളുടെ തമ്പിലേനെ വെച്ച് ഞാൻ പൈസ ഉണ്ടാക്കാറില്ല. ഓക്കെ, ഞാൻ എന്താ വെച്ചാൽ ഞാനും എൻ്റെ ഫാമിലി ഉൾക്കൊള്ളുന്ന ഒരു കൊച്ചു വിശേഷങ്ങൾ, അടുക്കള വിശേഷങ്ങളും ടൂർ വിശേഷങ്ങളും നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങളും മാത്രമേ ഉള്ളൂ. അത് അന്നും ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇന്നും അത് ഉൾക്കൊണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ ഇന്നേ വരെ വൾഗറായിട്ടോ ഒന്നും നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുമില്ല. ഓക്കെ, അപ്പോൾ ഒരു സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഒരു ഉപയോ ഉപയോഗമുണ്ട്, ഉപദ്രവം ഒരുപാട് സംഭവമുണ്ട്. പക്ഷെ അത് നെഗറ്റീവ് മാത്രമായിട്ട് കാണരുത്. ഇപ്പം നമ്മളിപ്പം തന്നെ പറയാം, ഒരുപാട് പേര് ജാസി ആഷിഖിൻ്റെ ഇപ്പോഴത്തെ ഇതെന്താണ്, സിറ്റുവേഷൻ എന്താണെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ശ്വാസതടസ്സം വന്ന് വെന്റിലേറ്ററിലാണെന്നാണ് പറഞ്ഞത്. എന്തായാലും എല്ലാവരും കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. സത്യം പറഞ്ഞാൽ എനിക്കന്നത് അവിടെ നിന്ന് കണ്ട് നിൽക്കാൻ പറ്റിയായിരുന്നില്ല, അത്രയും ഇടങ്ങേറായിരുന്നു. അതായത് ഓളെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ അടുത്ത്. കാരണം നമ്മൾ വീട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞതാണ് അവർ. കാരണം ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഉള്ളൂ അവരെ വീട്ടിലോട്ട്, തൂതക്കലാണ്, നമ്മൾ ചെർപ്പുളശ്ശേരി. ഓക്കെ, അപ്പോൾ അവർ വരണമെന്ന് പറഞ്ഞതാണ്. ആ കുട്ടിക്ക് നല്ല ആഗ്രഹം. സ്റ്റുഡിയോയിലോട്ട് വന്നപ്പോൾ എനിക്ക് അന്ന് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. നല്ല ആഗ്രഹമായിരുന്നു വരണമെന്ന്. പിന്നെ സീനുവൊക്കെ വന്നിട്ട് ഒരു ദിവസം വരി എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഭയങ്കര വേദന. വേദന തന്നെ നമുക്കത് മുഖത്ത് കണ്ടാലറിയും. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അത്രയും അനുഭവിക്കുന്നുണ്ട്. നമ്മൾ എന്നോട് പറയും, എങ്ങനെയെങ്കിലും ഉമ്മാനോടൊക്കെ പ്രാർത്ഥിക്കാൻ പറയും, സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറയുമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു വിട്ടതാണ്. അപ്പം എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കാരണം ആ അങ്ങനത്തെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ മര്യാദ ബില്ലാണ് വരിക, നല്ല ബില്ല്, പൈസ മാത്രമല്ല ഈ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഒരു ഉപ്പല്ലാത്തൊരു കുട്ടി ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ സഹായങ്ങൾ ഒരുപാട് അവർ പ്രതീക്ഷിക്കണം, പ്രതീക്ഷിക്കൽ അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ് അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ അവരെ നടന്നു പോകുന്നത്. അതായത് ഒരു പുറത്തൊരാളുകൾക്ക് എത്തുന്നതും അവരെ സഹായിക്കാനുള്ള മനസ്സും അല്ലാതെ ഇപ്പോൾ ആർക്കും അറിയില്ല. നാട്ടിലെ കുറച്ച് പേര് പിരിച്ചാലൊന്നും അതാവൂല. വലിയൊരു ഹ്യൂജ് എമൗണ്ട് അതിന് വേണ്ടി വരും. ഇപ്പം തന്നെ ആണല്ലേ ഒരു അഞ്ചെട്ട് ദിവസം കടന്നപ്പോൾ എട്ടൊമ്പത് ലക്ഷം രൂപയാണ് ഹോസ്പിറ്റലിലാവുക. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മളാ വീഡിയോ ഇട്ടുകൊണ്ട്, ഞാൻ ആ ഒരു വീഡിയോ പോയി അവിടെ ഹോസ്പിറ്റലിൽ പോയി ഇട്ടതുകൊണ്ട് ഒരുപാട് യൂട്യൂബേഴ്സ് അത് പിന്താങ്ങി വീഡിയോ ഇട്ടു. കാരണം അത് ഞാനത് ചെയ്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ, നമ്മളത് കണ്ടു, ആളുകൾ ഏറ്റെടുത്തു. നമ്മളെ ഞാൻ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സിന് ആ വീഡിയോയും ആ സ്കാൻ കാർഡും അവരുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് പേര് കുഞ്ഞ ജിൽഷായിനും ഇവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്ത്. അപ്പം എന്തായാലും അതിന്നൊക്കെ ആളുകൾ കണ്ട് എന്തെങ്കിലും ഒരു ഇത് കിട്ടുകയാണെങ്കിൽ ആ കുട്ടിക്ക് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നല്ല വശം നോക്കി, ഈ പറയണ കുറ്റം പറയുന്ന ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ടി ഒരു വീഡിയോ ഇട്ടോ നിങ്ങളൊന്ന് അവരെ അക്കൗണ്ടിൽ കയറിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. നിങ്ങളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ അടിയിൽ പോയിട്ട് നമ്മളെ പച്ചരിച്ച് തിന്നുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തതിന് നിങ്ങൾ കമൻറ്റ് ചെയ്തിരുന്നോ? ഇല്ല, അത് ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ ഒക്കെ നമ്മുടെ പരാജയം ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ കുറച്ച് പേര്, എല്ലാവരും ഇല്ല കേട്ടോ, എല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ കാണുക എന്ന് മാത്രം. എനിക്ക് പേഴ്സണലി ലിങ്ക് വിടേണ്ട ആവശ്യമില്ല, ഞാനത് മൈൻഡ് ചെയ്യൂല. ഞാൻ എൻ്റേതായ രീതിക്ക് ജീവിക്കും. ഇത് ഇന്ത്യയാണ്, നമ്മളൊരിക്കലും മതത്തിനെ തള്ളി പറഞ്ഞിട്ട് ഇന്നേ വരെ ചെയ്യൂല. അപ്പം എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് ചർച്ചയൊന്നുമില്ല, നമ്മളെ വിഷയത്തിലോട്ട് പോവാം. നമ്മൾ ഇപ്പോൾ ഗൈസ് കല്യാണം കുറച്ച് രണ്ട് മാസം കൂടി ഉണ്ടെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ടെൻഷൻ വരൽ തുടങ്ങി.
എന്തിന്
ഇത്ര നേരം എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു, ഇപ്പം ടെൻഷൻ ഉണ്ട്.
എന്തിന് എന്തിന്
മിനിമം ഇപ്പൊ ഒരു കല്യാണം നടക്കണമെങ്കിൽ എന്തൊക്കെ വേണോ? നിങ്ങൾക്ക് ആ ടെൻഷൻ മുമ്പുണ്ടില്ലേ?
അതിലെ പ്രഷർ കൂടി.
ഏ
എനിക്ക് രാത്രി കിടന്നിട്ട് ഞാൻ പുറക്കോളി നിന്നിട്ട് കിടക്കണേ.
ഈ ആളുകളുടെയൊക്കെ വിചാരം നൗഫൽ കോടീശ്വരനാന്നാ. ഞാനിതൊക്കെ ഇത് കൊട്ടേന്ന് പറഞ്ഞാൽ മാങ്ങതായി മാ മൂച്ചിമെന്ന് ഇങ്ങനെ പറിക്കുക പൈസ ഇങ്ങനെ. ഓൻ കല്യാണം നടത്തുന്നു, വീട് വെക്കുന്നു, ഓൻ അതാക്കുന്നു, ഓൻ ഇതാക്കുന്നു, ഗൈസ് ഒക്കെ അങ്ങോട്ട് നടത്ത് നടത്താൻ നോക്കുകയാണ്. അങ്ങ് നടന്നു പോവാണ്. സത്യം പറഞ്ഞാൽ പത്ത് പൈസ എൻ്റെ കയ്യിലില്ല. ഉള്ള കാര്യം പറയല്ലോ, ഓപ്പണായിട്ട് പറയാം, ഈ കയ്യിൽ ഒരു സേവിങ്സും എൻ്റെ കയ്യിലില്ല. പിന്നെ പെരപ്പണി എങ്ങനെ എടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഓരോ ജോലി എടുക്കണതും അതിലോട്ട് ഇറങ്ങുകയാണ്. പക്ഷെ ഇതുവരെ ഞാൻ കല്യാണത്തിൻ്റെ ഇതിലേക്ക് തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അതും ഇതും പാടെ ചിന്തിച്ചപ്പോൾ കുറച്ച് എന്തായാലും കുറച്ച് ഞാൻ ഈ ഒരു കല്യാണവും അതേമാതിരി ഈ ഒരു വീടിരിക്കലും ഡെലിവറി ഒക്കെ കഴിയുമ്പോഴേക്കും ഗോവിന്ദ ഗോവിന്ദ അല്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കാനാണല്ലോ ഒരാൾ ലൈഫിൽ ഒക്കെ നടക്കും ഇൻഷാ അള്ളാ.
മേലെ അള്ളുണ്ട്.
എല്ലാം നടത്തണമല്ലോ. കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ തന്നെ മണ്ടണം. ഏ അതിൽ ഇന്നെ തളർത്താൻ നോക്കിയാലൊന്നും ഞാൻ തളരൂല. കാരണം നിങ്ങൾക്ക് തളർത്താൻ ഞാൻ തന്നെ വെച്ച് തളർത്തിക്കോളി. ഞാൻ എനിക്ക് നല്ലതെന്ന് തോന്നിയത് ഞാൻ ചെയ്യും. ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണവും കാര്യങ്ങളും ഒന്നും നമ്മളൊന്നും നോക്കിയിട്ടില്ല. അതായത് ഗോൾഡ് മുതൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്.
രണ്ട് മാസമാണ്.
അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഓട്ടങ്ങളുണ്ട്.
ഡോക്ടർ ചോദിച്ചിട്ടുണ്ട് ചക്കരനോട്, ഉമ്മാക്ക് എന്താ ടെൻഷൻ ചോദിച്ചിട്ടുണ്ട്.
അപ്പം ഉമ്മക്ക് എന്താ ടെൻഷൻ പറഞ്ഞേ?
ഓല് പറഞ്ഞു ഓരോരോ ഇസു കുസു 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 എന്താണ് ഇസുസോ ആ അതാണ് പറഞ്ഞത്.
ഇഷ്യൂസ്. ആ ഇഷ്യൂസ് നോ പ്രോബ്ലം, ഒക്കെ വരുന്ന വഴിക്ക് നടക്കട്ടെ.
വീട്ടിലെന്താ വീട്ടിലെന്താ പ്രശ്നം ചോദിച്ചു.
അപ്പം എന്തായാലും ഗൈസ് കല്യാണമല്ലേ, ഇപ്പം എന്താ ഇതിലും ടെൻഷനായിട്ട് ഒരുപാട് ആളുകൾ കല്യാണം നടത്തുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ അതിൻ്റെ വഴി കൂടെ നടക്കും അല്ലേ. ഒരു എന്തായാലും ഒരു ആർഭാട കല്യാണം ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല. നല്ല രീതിക്ക് എല്ലാവരും നടത്തുന്ന പോലെ ഒരു ചെറിയൊരു കല്യാണം അല്ലേ അമ്മ? അവസാനത്തെ കല്യാണമാണ്, അതെല്ലാവരും വിളിച്ചിട്ട് നടത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് അല്ലേ. ഇനി ഇവിടെ കല്യാണം ഇനി ആ അത് സത്യമൂർത്തിയാ.
പിന്നെ എൻ്റെ കല്യാണം അല്ല,
പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ കുറച്ച് കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ ഒരു ഫുഡാണ് ഉദ്ദേശിക്കണത് അല്ലേ അമ്മ? കാരണം നമ്മൾ ഈ ഈ ഒരിക്കലും അല്ല, കല്യാണ വീട്ടിൽ ഒരിക്കലും മന്തി വെച്ചാൽ റെഡി ആവില്ല.
ഒന്ന് മതി. അൻ്റെ തന്നെ രണ്ടെണ്ണം ഉണ്ടായിട്ട്
കാരണം ഞാൻ ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയിട്ട് അത് ആകെ പുക ആളിക്കണേ,
നമുക്ക് ചോറിനാൻ പോവുക.
പുക ആളിക്കണേ. കല്യാണം കൂടിയിൽ മന്തി വെച്ചാൽ റെഡി ആവില്ല. അത് ഒന്നില്ലെങ്കിൽ നല്ല ദമ്മ് ബീഫ് ബിരിയാണി അല്ലേ? ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാവരെയും വിളിച്ചിട്ടൊക്കെ കല്യാണം ഒക്കെ ഉഷാറാക്കി നടത്തണം.
ഇത് മതി.
ഓൾറെഡി ആഗ്രഹമല്ലേ അല്ലേ? നടത്താൻ പറ്റുന്ന മാതിരിയൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് നടത്തി കൊടുക്കണം.
എല്ലാം അവതാക്കി തരട്ടെ.
അവതാക്കി തരട്ടെ. എല്ലാതും നല്ല രീതിക്ക് നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കേട്ടോ മക്കളെ.
നല്ല രീതിയിൽ. അതെ,
കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവർ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ല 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 വീഡിയോസുകളൊക്കെ ആയിട്ട് നമ്മൾ വരും. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് പണിയുടെ ഓട്ടത്തിലും എൻ്റേതായ കുറച്ച് തിരക്കിലും ആണ്. പിന്നെ വീട്ടിലും ആളില്ല, ചക്കര കോളേജിലോട്ട് പോകും, ഉമ്മ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ ഉപ്പ ഇതിനെ നാല് പുറം പണിയെടുത്ത് നടക്കും. പിന്നെ ഞാനാരെയും ഇടങ്ങാറാക്കലൊന്നുമില്ല, കൂലില്ലാത്ത പണിയാണെന്ന് കേട്ടോ.
കൂലിയില്ലാത്ത
അപ്പോൾ അങ്ങനെയാണ് ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ആ കുട്ടിക്ക് ഉൾപ്പെടുത്തുക. ഈ ഒരു അപ്ഡേഷനും പാടെ ചോദിച്ചായിരുന്നു ജാസി ആഷിഖിൻ്റെ എന്താണെന്നുള്ളത്. അപ്പോൾ എനിക്കറിയുന്ന ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് തന്നു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ നിസ്കരിക്കുമ്പോൾ ഓൽക്കുമ്പാടെ ഒന്ന് പ്രാർത്ഥിക്കട്ടെ ഗൈസ്. എന്തായാലും പാവം അത്രയും വേദന അനുഭവിക്കുന്നുണ്ട്.
പെൺകുട്ടിയാ. ആ.
ഓക്കെ, മജ്ജ ഒരു വട്ടം നമ്മൾ മജ്ജ മാറ്റി വെച്ചാണ്. പണ്ട് ഫിറോസ് കുന്നുപറമ്പിലൊക്കെ വന്ന് വീഡിയോ ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്.
ഇപ്പൊ എവിടെയാണ്
നമ്മളന്ന് എറണാകുളത്തെ
തൂതൊക്കെ എവിടെ?
പാലത്തിൻ്റെ അതിനെ പോയിട്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമ്മൾ വരും. Okay, bye.